കേരള രാഷ്ട്രീയത്തിൽ നിലവിലെ തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുമ്പോൾ മസാല ബോണ്ട് വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനും നോട്ടീസ് അയച്ച നടപടിയെ CPIM നേരിടുന്നത് തികഞ്ഞ പുച്ഛത്തോടെയും രാഷ്ട്രീയ പ്രത്യാക്രമണങ്ങളോടെയുമാണ്. ഒരു CBI ഡയറിക്കുറിപ്പ് എന്ന സിനിമയിലെ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച വിക്രം എന്ന കഥാപാത്രം CBIയുടെ പൂർണ്ണരൂപം സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ലെന്ന് പറയുന്ന രംഗം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഇഡിയുടെ ഓരോ നീക്കവും Election Drama എന്നാണോ നാരായണ എന്ന് CPIM അണികൾ ചോദിക്കുന്നു. മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രിക്കും ED notice അയച്ചപ്പോഴും CPIM നേതൃത്വത്തിനോ അണികൾക്കോ ഒരു ഞെട്ടലോ അമ്പരപ്പോ പരിഭ്രമമോ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ റുപ്പി എന്ന സിനിമയിൽ പൃഥ്വിരാജ് ചോദിക്കുന്നത് പോലെ ഇത്രയും കാലം എവിടെയായിരുന്നു എന്നാണ് ഓരോ CPM പ്രവർത്തകരും മനസ്സിൽ ചോദിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏത് നീക്കത്തെയും Election Drama എന്ന ലേബലിൽ തള്ളിക്കളയാനും അതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനും തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അങ്ങ് ഡൽഹിയിൽ നിന്ന് മുഖ്യമന്ത്രിയെ തന്നെ ലക്ഷ്യമിട്ട് ഇണ്ടാസ് കൊണ്ടുവന്നാൽ ഭയപ്പെട്ട് വിറച്ചു പോകുന്നവരല്ല കേരളത്തിലെ CPM പ്രവർത്തകരെന്നാണ് സഖാക്കളുടെ പക്ഷം.